അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thrissur മുള്ളൂർക്കരയിൽ ജനവാസ മേഖലയിൽ കാട്ടാനയുടെ വിളയാട്ടം. വാഴക്കോട് വീടിന്റെ ഗേറ്റ് തള്ളി തുറന്ന് കാട്ടാന വീട്ടുമുറ്റത്തെത്തി. ആന വീട്ടുമുറ്റത്തെത്തിയതിന്റെ ദൃശ്യം റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. വാഴക്കോട് പ്ലാഴി സംസ്ഥാനപാത മുറിച്ചു കടന്നാണ് കാട്ടാന വീട്ടുമുറ്റത്തെത്തിയത്. മുറ്റത്തുണ്ടായിരുന്ന മുളംകൂട്ടം കാട്ടാന വലിച്ചിട്ട് നശിപ്പിച്ചു. ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയ കാട്ടാന നിരവധി പറമ്പുകളിൽ കയറി തെങ്ങും പ്ലാവും ഉൾപ്പെടെയുള്ള കൃഷികളും വ്യാപകമായി നശിപ്പിച്ചു. കാടിറങ്ങി കാട്ടാന വീട്ടുമുറ്റത്തെത്തുന്നത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും വലിയ രീതിയിൽ ഭീഷണിയാണെന്ന് നാട്ടുകാർ. വാഴക്കോട് പ്രദേശത്ത് രണ്ടാം തവണയാണ് സംസ്ഥാനപാത മുറിച്ചു കടന്ന് കാട്ടാന ഭീതി വിതച്ചത്.
ഇന്നലെ രാത്രി ഉദ്ദേശം സമയം എത്രയെന്നുള്ളത് അറിയില്ല, പുലർച്ചയോട് കൂടിയിട്ടാണോ എന്ന് അറിയില്ല. വീണ്ടും കാട്ടാന ഭീതി വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിലേക്ക് വീണ്ടും കടന്നിരിക്കുകയാണ്. കാരണം ഒരു വലിയൊരു ജനവാസ മേഖലയാണ് നമുക്കറിയാം വാഴക്കോട് മേഖല. BRD പരിസരത്ത് നിരവധി വീടുകളിൽ ചെറിയ ചെറിയ പറമ്പുകളിൽ കയറി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. തെങ്ങും പ്ലാവും ഒരു വാഴ ഒരുവിധം എല്ലാ പറമ്പുകളിലും കയറി ഇറങ്ങിയതായിട്ടാണ് ഇപ്പം ഇന്ന് രാവിലെ കാണാൻ കഴിഞ്ഞത്. നമ്മുടെ BRDയുടെ തൊട്ട് ഓപ്പോസിറ്റുള്ള പ്ലോട്ടുകളായിട്ട് ഒരുപാട് വീടുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണിപ്പോൾ. അതുവഴിയാണിപ്പോൾ ഇന്ന് ഇറങ്ങിയതായിട്ട് കാണാൻ സാധിച്ചത്. അങ്ങനെ വന്ന് ഏത് പറമ്പ് വഴിയാണോ എങ്ങനെയാണെന്നറിയില്ല. എന്തായാലും സംസ്ഥാന പാത വീണ്ടും ആന ക്രോസ് ചെയ്ത് വീണ്ടും പോയിരിക്കുകയാണ്. അത് അന്ന് വന്ന അതേ വീട്ടിൽ തന്നെയാണ് വീണ്ടും ആന വന്നിരിക്കുന്നത്. വന്ന് അവരെ വീടിൻ്റെ മുൻവശത്തുള്ള മുളമ്പട്ടലുകളൊക്കെ തകർത്ത് ഗേറ്റ് തുറന്ന് കയറിയിരിക്കുകയാണ്. ശരിക്കും മനുഷ്യന്മാർ തുറന്ന് കയറുന്ന പോലെ തന്നെയാണ് കയറിയിരിക്കുന്നത്, അല്ലാണ്ട് പൊളിച്ചിട്ടിട്ടൊന്നുമല്ല.
അവിടെ കയറി ആന മറ്റേ ആനപ്പിണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. മോശം ലെവലിലേക്ക് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിരവധി കുട്ടികളും മദ്രസകൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും ഒക്കെ രാവിലെ നേരത്തെ നീച്ച് ഇറങ്ങുന്ന കുട്ടികൾ, അതുപോലെ ടാപ്പിംഗ് തൊഴിലാളികൾ, പല ആളുകളും പല മേഖലയിലേക്കും ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ ഇപ്പോൾ രാത്രി കാലങ്ങളിലായാലും നേരെ വൈകി വരുന്ന ആളുകൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിയോട് കൂടിയിട്ടാണ് ഇപ്പോൾ ജനങ്ങൾ ഇരിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് ഈ ആന നേരിട്ട് കണ്ടുമുട്ടി എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. കാരണം നമുക്കൊക്കെ ഒറ്റപ്പെട്ട അനുഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ അടിക്കടി ഉണ്ടാവുന്ന അനുഭവങ്ങളായി മാറി. പല പ്രദേശങ്ങളിലും ഇപ്പോൾ മുള്ളൂർക്കര പഞ്ചായത്തിൻ്റെ തന്നെ പല പ്രദേശങ്ങളിലും ഇപ്പോൾ ആന ഇറങ്ങിയതായിട്ട് നമുക്ക് അറിവുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വാഴക്കോട് ഇപ്പോൾ ഇത് രണ്ടാം തവണയാണ് സംസ്ഥാന പാത മുറിച്ച് കടക്കുന്നത്. എന്തായാലും വലിയ ആശങ്ക തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾക്കുള്ളത്.